Something is rotten in the city of Denmark എന്ന് ഷേക്സ്പിയർ ഹാംലെറ്റിൽ പറഞ്ഞതുപോലെ something is rotten in Thiruvalla എന്ന് പറയേണ്ടി വരും. ഇത് ശ്രീവല്ലഭ എൻ്റെ നാടായിട്ടുള്ള തിരുവല്ലയാണോ? ശ്രീവല്ലഭ ക്ഷേത്രത്തിൻ്റെ നാടായിട്ടുള്ള തിരുവല്ലയാണോ? മാർത്തോമ്മ സഭയുടെ ആസ്ഥാനമായിട്ടുള്ള തിരുവല്ലയാണോ? എന്താണ് ഇതിന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ട് കുപ്രസിദ്ധമായ സംഭവങ്ങളാണ് തിരുവല്ലയെ പ്രായേണ വാർത്തയിലേക്ക് വരാത്ത തിരുവല്ലയിലെ വാർത്തയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്, news മേക്കറാക്കി മാറ്റിയിരിക്കുന്നത്. അതായത് തിരുവല്ലയിലെ ഒരു സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ തന്ത്രി, ശബരിമലയിലെ അഴിമതി വിധേയനായിട്ടുള്ള തന്ത്രി, കുറ്റാരോപിതനായ തന്ത്രി 2.5 കോടി രൂപ കൊണ്ടുപോയി നിക്ഷേപിച്ചു എന്ന വാർത്ത. ആ ബാങ്ക് പൊളിഞ്ഞു പോയിട്ട് ഒരു പരാതിയുമില്ലാതെ അദ്ദേഹം നിന്നു എന്നുള്ള വാർത്ത ഒന്നാമത്. രണ്ടാമത്തേത്, അതിനകത്തൊരു MP-ക്ക് പങ്കുണ്ടായിരുന്നു എന്നുള്ള വാർത്തയും കൂടെ വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ അവിടുത്തെ ഒരു സ്പായിൽ പട്ടാപ്പകൽ ഗുണ്ടാ സംഘങ്ങൾ കയറി കത്തിമുനയിൽ നിർത്തി, കഴുത്തിൽ കത്തിമുന വെച്ചുകൊണ്ട് അവിടുത്തെ ഒരു ജീവനക്കാരിയെ പട്ടാപ്പകൽ ബലാത്സംഗം ചെയ്തു. ബലാത്സംഗം ചെയ്തതും പോരാഞ്ഞിട്ട് പരസ്യമായിട്ട് അവിടുത്തെ ഒരു കസ്റ്റമറെ അത് പ്രദർശിപ്പിക്കുകയും ചെയ്തു. എന്ന് മാത്രമല്ല, ഇതിൻ്റെ ചിത്രമെടുത്തിട്ട് വസ്ത്രങ്ങളെല്ലാം മാറ്റി വിവസ്ത്രയായ നിലയിൽ ആ സ്ത്രീയുടെ വീഡിയോ എടുത്ത് ഇതെല്ലായിടത്തും കാണിക്കും എന്ന് പറയുകയും ചെയ്തു. എന്തിനായിരുന്നു ഇത്? 30,000 രൂപയ്ക്ക് വേണ്ടിയായിരുന്നു. 30,000 രൂപ ചോദിച്ചു. അത് തന്നില്ല എങ്കിൽ ഇതെല്ലാം ചെയ്യും എന്നുള്ള ഭീഷണിയോട് കൂടിയാണ് അവർ വന്നത്. വന്ന ആൾക്കാരെന്ന് പറയുന്നത് പക്ഷേ തിരുവല്ലക്കാരല്ല, തൃശ്ശൂർ നിന്ന് വന്നവരാണ്. 11 കാപ്പ കേസുകളിൽ പ്രതിയായ കുറ്റപ്പുഴ പാപ്പനവേലിൽ സുബിൻ അലക്സാണ്ടർ ആണിതിലെ ഒന്നാം പ്രതിയായിട്ട് പോലീസ് കണക്കാക്കുന്നത്. ഇദ്ദേഹത്തിന് വേറൊരു പേരുണ്ട്, പേര് കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. അതായത് മരണം സുബിൻ എന്നാണ്. ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇയാൾക്കൊപ്പം വേറൊരാളും കൂടി ഉണ്ടായിരുന്നു, ബെർലിൻ ദാസ് എന്ന് പറയുന്ന 38 വയസ്സുകാരൻ. ഈ സുബിൻ്റെ പ്രായമെന്ന് പറയുന്നത് 29 വയസ്സാണ്. അതുപോലെ തന്നെ ഈ 38 വയസ്സുകാരനായ ആളും അറസ്റ്റിലായിട്ടുണ്ട്. പക്ഷേ ഇതേ കേസിൽ തന്നെ 4 പ്രതികൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. പോലീസ് ഇപ്പോഴും അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതായത് ഇവർ പണം കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞാണ് ചെന്നത്. പക്ഷേ പണം കൊടുക്കാനില്ല എന്നുള്ളതാണ് സ്പായിലെ ഈ ജീവനക്കാരികളായിട്ടുള്ള പെൺകുട്ടികൾ വരുന്നത്. ഇതിനിടയ്ക്ക് സ്പാ ഉടമ തൃശ്ശൂർക്കാരനാണ്. അദ്ദേഹം വന്ന് ഇതിനെക്കുറിച്ചൊക്കെ ഒരു അന്വേഷണം നടത്തി ഞാൻ പോലീസിൽ പരാതി കൊടുക്കുമെന്നൊക്കെ പത്രക്കാരോട് പറഞ്ഞു. പക്ഷേ പരാതിയൊന്നും കൊടുക്കാതെ പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ട് അദ്ദേഹം അങ്ങ് സ്ഥലം വിട്ടു. എന്താണ് അതിന് കാരണം? അതും കൂടെ നമ്മൾ അന്വേഷിക്കണം. നമ്മുടെ സംസ്ഥാനത്ത് ധാരാളമായിട്ട് ഈ സ്പാ സംസ്കാരം വരുന്നുണ്ട്. ഈ ഗുണ്ടാവിളയാട്ടം അവിടെ നടന്നു എങ്കിൽ തന്നെ അവിടുത്തെ വ്യാപാരി വ്യവസായി സംഘടനകൾ പറയുന്ന കാര്യം ഈ സ്പായ്ക്ക് മറ്റൊരു മുഖമുണ്ടെന്നാണ്. സ്പാ എന്ന പേരിൽ പ്രവർത്തിക്കുന്ന ഉഴിച്ചിൽ കേന്ദ്രങ്ങളാണ്. ആണുങ്ങളെയും പെണ്ണുങ്ങളെയും മസാജ് ചെയ്യുക, അവർക്ക് ശരീരസുഖം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് സ്പാ എന്ന് പറയും. ഈ ഉഴിച്ചിൽ എന്ന് പറയുന്നത് ആയുർവേദത്തിലും ചെയ്യുന്ന ഒരു കൃത്യം തന്നെയാണ്. അവിടെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ കേന്ദ്രങ്ങളിൽ പലതും അനധികൃതമാണ്. ആകപ്പാടെ അവിടെ അംഗീകാരമുള്ള മൂന്നേ മൂന്ന് സ്പാകളേ ഉള്ളൂ. ബാക്കിയൊക്കെ അംഗീകാരമില്ലാത്ത സ്വന്തമായിട്ട് അങ്ങ് നടക്കുകയാണ്. അവിടെയും കുഴപ്പമില്ല, സ്വന്തമായി തൊഴിൽ കണ്ടെത്തട്ടെ, അത് കുറ്റമൊന്നുമല്ലല്ലോ. തൊഴിലില്ലാഞ്ഞിട്ടല്ലേ, തൊഴിൽ കിട്ടാഞ്ഞിട്ടല്ലേ, നിവൃത്തികേട് കൊണ്ടല്ലേ. പക്ഷേ അതും കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞ് അനാശാസ്യ പ്രവൃത്തികളുടെ കേന്ദ്രങ്ങളായിട്ട് ഇവ നിലനിൽക്കുന്നു. ഉദാഹരണത്തിന് ഒരു പുരുഷന് വേണമെങ്കിൽ മാസങ്ങളോളം ഇവിടെ അവിഹിതമായിട്ട് ഒരു സ്ത്രീയുമായിട്ട് വേഴ്ച നടത്തിക്കൊണ്ട് ജീവിക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ റെഡ് സ്ട്രീറ്റിലെ വേശ്യാലയങ്ങൾ പോലെ ഇത് പലതും പ്രവർത്തിക്കുന്നു. ഇത് മുംബൈയിലൊക്കെ ധാരാളമായിട്ട് ഈ സ്പാകളെന്ന് പറഞ്ഞാൽ ഇതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നത് നമുക്കറിയാം. അവിടെ റെഡ് സ്ട്രീറ്റുമുള്ള സ്ഥലമാണല്ലോ. kerala ത്തിൽ ഇങ്ങനെ ഒരു സംസ്കാരം വളർന്നു വന്നിരിക്കുന്നത് ഈ അധികം നാളായിട്ടുള്ളതാണ്. പ്രത്യേകിച്ചും തിരുവല്ലയിൽ വളരെ ഓർത്തഡോക്സ് കൾച്ചറുള്ള ഒരു സ്ഥലത്ത് ഇത് കേട്ട് കേൾവി പോലുമില്ലാത്ത സ്ഥലമാണ്. ഇപ്പോൾ കൊച്ചി പോലുള്ള സ്ഥലങ്ങളിൽ ഒരു കോസ്മോപൊളിറ്റൻ അല്ലെങ്കിൽ ഒരു മെട്രോപൊളിറ്റൻ സ്ഥലങ്ങളിൽ ഇത് സാധാരണമാണ്. തിരുവല്ലയുടെ സംസ്കാരം അതല്ല. അതാണ് ഞാൻ പറഞ്ഞത്, ശ്രീവല്ലഭൻ്റെയും അതുപോലെ തന്നെ മാർത്തോമാ സഭയുടെയും ആസ്ഥാനമായിട്ടുള്ള തിരുവല്ലയിൽ ഇത് വളരെ അസാധാരണവും അഭൂതപൂർവവുമാണ്. യൂണിസെക്സ് സ്പാകളുണ്ട്. ആണുങ്ങൾക്ക് ആഴ്ചകളോളം യൂണിസെക്സ് എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല, അവിടെ ഇണകളുമായിട്ട് കഴിയാൻ കഴിയും. അതുപോലെ മയക്കുമരുന്ന്, ലഹരി മരുന്ന് ഇവയുടെ ഉപയോഗവും ശക്തിയും അത് അഡ്രിനാലിൻ്റെ ഉത്പാദനം, ഇത് രണ്ടുമാണല്ലോ, ടെസ്റ്റോസ്റ്റിറോൺ, അഡ്രിനാലിൻ, ഡോപ്പമൈൻ, ഈ മൂന്ന് ഹോർമോണുകളാണല്ലോ പുരുഷത്വത്തിൻ്റെ പിന്നെ വിജൃംഭിതമാക്കുന്ന ഹോർമോണുകൾ. അതിൻ്റെ ഉപയോഗത്തിന് വേണ്ടിയിട്ട് ഇവിടെ മയക്കുമരുന്നുകളും സപ്ലൈ ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ മോഹൻലാൽ ആ സിനിമയെ ഇപ്പം നമുക്കങ്ങ് സുഖിക്കണം എന്ന് വിചാരിച്ച് വരുന്ന ആൾക്കാരുടെ ഒരു കേന്ദ്രമായിട്ട് ഇത് മാറിക്കൊണ്ടിരിക്കുക. പോലീസ് അറിയുന്നില്ല, നാട്ടുകാരും അറിയുന്നില്ല അടച്ചിട്ട വാതിലുകൾക്കുള്ളിൽ എന്താണ് നടക്കുന്നത്. നമ്മുടെ ഈ പരസ്പരം ഈ ബന്ധം അല്ലെങ്കിൽ പാരസ്പര്യം എന്നൊക്കെ പറയുന്നത് ഈ മൊബൈലുകളിലേക്ക് മുഖം പൂഴ്ത്തിയിരിക്കുന്ന അധോമുഖ വാമനന്മാരുടെ സംസ്കാരമാക്കി മാറ്റിയിട്ടുണ്ടല്ലോ. അതിൻ്റെ സാമൂഹിക പ്രത്യാഘാതങ്ങളിൽ ഒന്നായിട്ട് വേണം ഇതിനെ കാണാൻ.
പലതിലും പോലീസ് മാസപ്പടി വാങ്ങിക്കുന്നു. അവിടെയാണ് ഇതിനൊക്കെ നിയന്ത്രണം വരുത്തേണ്ട പോലീസിന് ഇവർ മാസം തോറും പൈസ കൊടുക്കും. അവർ കണ്ണടച്ച് സല്യൂട്ടും കൊടുത്തിട്ട് അങ്ങ് പോകും. എന്ത് നടന്നാൽ നമുക്കെന്ത് കാശ് കിട്ടണം. അപ്പം അതിനെക്കുറിച്ചൊക്കെ അന്വേഷണം നടത്തുമെന്ന് SP പറഞ്ഞിട്ടുണ്ട്. തിരുവല്ല സ്പായിലും ഇത് തന്നെയാണ് നടക്കുന്നതെന്നാണ് പറയുന്നത്. ഇത് അല്ലാന്ന് തെളിയിക്കേണ്ടത് ആ ഉടമസ്ഥർ തന്നെയാണ്. അപ്പോൾ ഇവർ ഗുണ്ടകളെയും വിളിച്ചു വരുത്തും. ഇതിൻ്റെ ഫലമായിട്ട് ഗുണ്ടാ വിളയാട്ടവും ഉണ്ടാവും. അവിടെ പാവപ്പെട്ട ജീവനക്കാരിയായിട്ട് വന്ന സ്ത്രീ ഇതിലൊന്നും പങ്കുള്ള ആളായിരിക്കത്തില്ല. ഒരു തൊഴിലിന് വേണ്ടി വന്ന സ്ത്രീ ആയിരിക്കും. അപ്പോൾ ഇത് നടത്തുന്ന ഉടമയ്ക്കാണ് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വം. അത് ഇവിടുത്തെ ഒരു ജീവനക്കാരിയെ അതിന് നമ്മൾ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് പ്രേരിപ്പിക്കുകയാണ് ഉടമ ചെയ്യുന്നത്. അപ്പോൾ ഈ സംസ്കാരം നമുക്ക് പിഴുതു മാറ്റേണ്ടത്. സ്പായായിട്ട് തന്നെ പ്രവർത്തിക്കണം. വേശ്യാലയമായിട്ട് പ്രവർത്തിക്കാൻ അനുവദിക്കരുത്. അത് അനാശാസ്യമാണ്. ഹോട്ടലിൽ റെയ്ഡ് നടത്തി നിങ്ങൾ ഒരു പാവപ്പെട്ട സ്ത്രീയെ വടകരയിൽ പിടിച്ചു കൊണ്ടുപോയല്ലോ. എന്നിട്ട് വൈകുന്നേരം അവരുടെ ചെന്ന് DYSP ചെന്നിട്ട് അനാശാസ്യ പ്രവർത്തനത്തിൽ ഏർപ്പെടുകയും ചെയ്തല്ലോ. ആ സ്ത്രീ ചെയ്തത് കുറ്റം, ആ DYSP ചെയ്തത് തെറ്റല്ലാത്ത കാര്യം എന്നുള്ള രീതിയിലാണല്ലോ കാര്യങ്ങൾ പോകുന്നത്. സ്ത്രീ ആരോടും പരാതിപ്പെട്ടില്ല. കാരണം അവർക്ക് അവരുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധ്യമില്ല. അവരെ സഹായിക്കാനോ സ്വാധീനിക്കാനോ ആരുമില്ല. അതുകൊണ്ട് അവർ പരാതിപ്പെടാതിരുന്നു. പക്ഷേ മനസാക്ഷിയുള്ള ഒരു പോലീസുകാരൻ അത് ലോകത്തോട് വിളിച്ചു പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ അറിഞ്ഞത്. അങ്ങനെ കുറച്ചെങ്കിലും മനസാക്ഷിയുള്ള പോലീസുകാരുണ്ടെങ്കിൽ, ഭയപ്പെടാത്ത ധർമ്മധൈര്യമുള്ള പോലീസുകാരുണ്ടെങ്കിൽ ഇത് പൊളിച്ചെടുക്കാൻ പറ്റും. പക്ഷേ ഇങ്ങനെ RTO ഓഫീസിലെ പോലെ കൈക്കൂലിയും വാങ്ങിച്ചുകൊണ്ട് നേരെ പോയി കഴിഞ്ഞാൽ തിരുവല്ലയെ ഇതിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നാട്ടുകാർ തന്നെ രംഗത്തിറങ്ങണം, ഇതിനൊരു അറുതി വരുത്തണം. ഇതല്ല തിരുവല്ലയുടെ സംസ്കാരം. ഇത് തിരുവല്ലയുടെ മാത്രം പ്രശ്നമല്ല, പല സ്ഥലങ്ങളിലും ഉണ്ട്. തിരുവല്ലയിൽ ഗുണ്ടാവിളയാട്ടം ഉണ്ടായതുകൊണ്ട് മാത്രം നമ്മളിത് തിരിച്ചറിയുന്നു. സമീപ പ്രദേശങ്ങളിൽ ഇതുണ്ട്. ജനം ജാഗരൂകമാകണം എന്നുള്ളത് തന്നെയാണ് ഇത് തീർച്ചയായിട്ടും നമ്മളോട് ആവശ്യപ്പെടുന്നത്. അമിതമായിട്ടുള്ള സുഖം ആകാംക്ഷിച്ചുകൊണ്ട് നമ്മൾ ചെന്നെത്തുന്നത്, അല്ലെങ്കിൽ നമ്മുടെ യുവാക്കൾ ചെന്നെത്തുന്നത്, നമ്മുടെയൊക്കെ കുട്ടികളായിരിക്കും ചിലപ്പോൾ നാളെ അത്. ആ കുട്ടികളും ഈ അഗാധമായ ഗർത്തങ്ങളിലേക്ക് ചെന്ന് പതിക്കാനുള്ളൊരു സാധ്യതയും കൂടി നമ്മൾ മുന്നിൽ കാണണം. മയക്കുമരുന്നിൻ്റെ, അതുപോലെ തന്നെ അനാശാസ്യമായ ബന്ധങ്ങളുടെ ഒക്കെ പ്രവർത്തന ഫലമായിട്ട് അവസാനം ഈ നമ്മുടെ ഈ ഹോർമോണുകളൊക്കെ നിലച്ചിട്ട് അവസാനം ജീവിതത്തോട് തന്നെ ഒരു ആസക്തിയില്ലാത്ത ഒരവസ്ഥയിലേക്ക്, വിഷാദ രോഗത്തിലേക്ക്, ഡിപ്രഷനിലേക്കൊക്കെ പോയിട്ട് ആത്മഹത്യയിലേക്കായിരിക്കും അത് പോകുന്നത്. അത് തടയാനുള്ള ബാധ്യത സമൂഹത്തിനുണ്ട്, ഓരോ മാതാപിതാക്കൾക്കുമുണ്ട് എന്നുള്ളതാണ് തിരുവല്ല നമുക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ബാധ്യത. തിരുവല്ല ഒരു പ്രതീകം മാത്രമാണ്. കേരളത്തിൽ എമ്പാടുമുള്ള ഈ തരത്തിലുള്ള ജീർണമായ സംസ്കാരത്തെ തടയാനുള്ള ബാധ്യത നമുക്കുണ്ട്. അവിടെ നമ്മളത് പറയുമ്പോൾ നമ്മൾ സദാചാര പോലീസ് ആവുകയല്ല ചെയ്യുന്നത്, ജാഗരൂകരാവുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു അടിമത്ത സംസ്കാരം നമുക്കോ തിരുവല്ലയ്ക്കോ ആവശ്യമുള്ള കാര്യമല്ല. അതുകൊണ്ട് ഒരു തിരിച്ചറിവും അതുപോലെ തന്നെ ഇവിടെയുള്ള ജീവനക്കാരെ പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതികളും തീർച്ചയായിട്ടും ഉണ്ടാവേണ്ടത്. അത് ഗതികെട്ട് അവർ അല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് പോകും. ഗതികെട്ട് ഒരു പണവും ഒരു പ്രതിഫലവും ലഭിക്കാതെ ജീവിക്കാൻ വേണ്ടിയാണ് അവർ വരുന്നത്. അതിൻ്റെ ലാഭം കൊയ്യാൻ വേണ്ടിയാണ് ഉടമകൾ ഈ സ്ഥാപനം ഇടുന്നത് എന്നുള്ള വ്യത്യാസം നമ്മൾ തിരിച്ചറിയുകയും വേണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.